കേരളത്തിൽ ഒരേ ഒരു ക്ഷേത്രമേ ഉള്ളൂ. വർഷത്തിലൊരിക്കൽ പൂയം നാളിൽ ദീപാരാധന നടത്തുന്ന ക്ഷേത്രം, അതും ആയില്യത്തിന് തലേ ദിവസം. മധ്യ തിരുവിതാംകൂറിലെ കാർഷിക സമൃദ്ധിയുടെ മണ്ണായിരുന്ന ഓണാട്ടുകരയുടെ ഹൃദയഭൂമിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ പോകുന്ന ഈ സ്ഥലം ആദിമൂലം വെട്ടിക്കോട്ട് ശ്രീ നാഗരാജസ്വാമി ക്ഷേത്രത്തിലേക്കാണ്. റോഡിന്റെ മുൻവശത്തുള്ള അലങ്കാര ഗോപുരത്തിന്റെ മുൻപിലാണ് ഞാനിപ്പോൾ. ആലപ്പുഴ ജില്ലയിലെ കായംകുളം പുനലൂർ പാതയിലെ അറ്റാനത്തിനടുത്ത് സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രം വെട്ടിക്കോട് ആദിമൂലം നാഗരാജ ക്ഷേത്രം. പരശുരാമൻ മഴുകൊണ്ട് മണ്ണ് വെട്ടിക്കൂട്ടി അതിനു മുകളിൽ നാഗപ്രതിഷ്ഠ നടത്തിയതിനാലാണ് വെട്ടിക്കോടെന്ന പേര് ലഭിച്ചത് എന്നാണ് ഐതിഹ്യം. ആദ്യമായി പ്രതിഷ്ഠ നടത്തിയത് വെട്ടിക്കോടായതിനാൽ ആദിമൂലം വെട്ടിക്കോടെന്നാണ് വിശേഷണം. കന്നിമാസത്തിലെ ആയില്യം നക്ഷത്രത്തിലാണ് ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവം. ആയില്യ ദിവസം നാഗരാജാവിൻ്റെ പ്രീതിക്കായി ലക്ഷോപലക്ഷം ഭക്തജനങ്ങളാണ് ഇവിടെ എത്തിച്ചേരുന്നത്. വിഷ്ണു ഭഗവാനൊപ്പമുള്ള സാക്ഷാൽ അനന്തനാണ് വെട്ടിക്കോട്ട പ്രതിഷ്ഠ. കേരളത്തിലെ ആദ്യ തനത് രൂപത്തിലുള്ള അനന്ത പ്രതിഷ്ഠയാണ് ഇതെന്ന് പുള്ളുവൻപാട്ടിൽ പറയുന്നു. മെയിൻ കവാടത്തിൽ നിന്ന് നൂറ് മീറ്റർ ഉള്ളിലോട്ട് വരുമ്പോൾ ആദ്യം കാണുന്ന പരശുരാമൻ മഴ എറിഞ്ഞു നിൽക്കുന്ന വലിയൊരു പ്രതിമയാണ്.
വിശേഷ വഴിപാടുകളായ സർപ്പബലി,
പ്രധാന കവാടം വിവിധ വർണ്ണപ്രഭയാൽ കത്തി മിന്നി നിൽക്കുന്നൊരു കാഴ്ചയുണ്ടല്ലോ, ഭക്തരുടെ മനം കവരും.
സംഗീത ആൻഡ് എൻ ആർ ആനന്ദ്.
വർഷത്തിലൊരിക്കൽ മാത്രം നടക്കുന്ന ദീപാരാധനയാണ് ഇപ്പം നടക്കാൻ പോകുന്നത്. പൂയം നാളിൽ ഭക്തർ ദർശനം കാത്തു നിൽക്കുകയാണ്. കാതുകളിൽ മുഴങ്ങുന്ന പുള്ളുവൻ പാട്ടിൻ്റെ ഈണവും മഞ്ഞളിൻ്റെ സുഗന്ധവും നിറഞ്ഞു നിൽക്കുന്ന വെട്ടിക്കോട് നാഗരാജ ക്ഷേത്രം ഐശ്വര്യവും സമ്പദ് സമൃദ്ധിയും സർവദോഷ നിവാരണത്തിനുമായി ആയിരക്കണക്കിന് ഭക്തജനങ്ങളാണ് നാഗരാജാവിൻ്റെ ആഗ്രഹം തേടിയെത്തുന്നത്. വെട്ടിക്കോട്ട് നാഗരാജ പ്രതിഷ്ഠ ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാരുടെ തേജസ്സുകളുടെ സമന്വയമാണ്. ഐതിഹ്യത്തിന്റെ ഏടുകളിലേക്ക് തിരിഞ്ഞാൽ കശ്യപ പ്രജാപതിക്ക് കദ്രു എന്ന ഭാര്യയിൽ ജനിച്ച എട്ട് പുത്രന്മാരായ നാഗരാജാക്കന്മാരിൽ ജ്യേഷ്ഠനും സർവഗുണ സമ്പന്നനുമാണ് അനന്തൻ. നാഗങ്ങളുടെ രാജാവാണ് അനന്തൻ. അനന്തനെ ആരാധിക്കുന്ന കേരളത്തിലെ പ്രധാന സർപ്പാരാധന കേന്ദ്രങ്ങളിലൊന്നാണ് വെട്ടിക്കോട്. ശ്രീ നാഗരാജസ്വാമി ക്ഷേത്രം കിഴക്കോട്ടാണ് ദർശനം. ക്ഷേത്രത്തിനു ചുറ്റും ധാരാളം നാഗപ്രതിമകളും ശില്പങ്ങളും ഉണ്ട്. നാഗലിംഗ പൂക്കളാണ് പൂജയ്ക്കെടുക്കുന്നത്.
മറ്റ് ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമാണ് ഇവിടുത്തെ ആചാരാനുഷ്ഠാനങ്ങൾ. ഇടവ മാസത്തെ ആയില്യം മുതൽ കന്നിമാസത്തിലെ ആയില്യം വരെ സർപ്പങ്ങൾക്ക് പുറ്റടവ് കാലമായതിനാൽ ഈ കാലയളവിൽ സർപ്പബലി നടത്താറില്ല. നൂറും പാലും ആയില്യ ദിവസങ്ങളിൽ മാത്രമേ ഉള്ളൂ. മറ്റ് ക്ഷേത്രങ്ങളിലെ പോലെ ദീപാരാധന, അത്താഴപൂജ എന്നിവ എപ്പോഴുമില്ല. നാഗരാജാവായ ആദിശേഷൻ അഥവാ അനന്തന്റെ പുറത്ത് സാക്ഷാൽ ആദിനാരായണനായ മഹാവിഷ്ണു ശയിക്കുന്നു എന്നാണ് വിശ്വാസം. ആദിയും അന്തവുമില്ലാത്ത പ്രപഞ്ചത്തിന്റെ പ്രതീകമായിട്ടാണ് അനന്തനെ കണക്കാക്കുന്നത്. ത്രിമൂർത്തികളായ ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ എന്നിവരുടെ ചൈതന്യങ്ങൾ ചേർന്ന സങ്കല്പത്തിലാണ് അനന്തശ്രേഷ്ഠന്റെ പ്രതിഷ്ഠ. പരമശിവനോടൊപ്പം അഷ്ടനാഗങ്ങളെയും ഇവിടെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. നിലവറയും തേവാരപ്പുരയുമാണ് പ്രധാന ആരാധനാ കേന്ദ്രങ്ങൾ. അതുകൊണ്ട് തന്നെ ഭക്തജനങ്ങൾ തേവാരപ്പുരയും നിലവറയും സന്ദർശിക്കുന്ന ആചാരമുണ്ട്. ഇവിടെ നാഗരാജാവിനെ പരശുരാമൻ പ്രതിഷ്ഠ നടത്തിയെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഒരു ബ്രാഹ്മണ കുടുംബത്തിന് പൂജയ്ക്ക് അധികാരം നൽകി കന്നിമാസത്തിലെ വെട്ടിക്കോട്ടായില്യം ഇവിടുത്തെ പ്രസിദ്ധമായ ഉത്സവമാണ്. ശ്രീ പരമേശ്വരൻ നമ്പൂതിരി എന്ന കാരണവർ ഈ നാഗരാജസ്വാമി ക്ഷേത്രത്തിന്റെ ഉന്നമനത്തിനായി തൻ്റെ ജീവിതം സമർപ്പിച്ചിരിക്കുന്നു. സസ്യങ്ങളും വൃക്ഷങ്ങളും തിങ്ങി നിറഞ്ഞ ആറേക്കർ സ്ഥലത്തായി സ്ഥിതി ചെയ്യുന്ന ഇവിടുത്തെ സർപ്പക്കാവിൽ നാഗരാജാവും നാഗരമ്മയുമാണ് പ്രധാന പ്രതിഷ്ഠകൾ. ഇവിടെ പാമ്പുകളോടൊപ്പം ധാരാളം പക്ഷികളും കാണപ്പെടുന്നു. പരശുരാമകാലം മുതൽ തന്നെ ഈ ക്ഷേത്രത്തിന്റെ ആചാരസങ്കല്പങ്ങളെല്ലാം തന്നെ ഇന്നും നിലനിന്നു പോകുന്നുണ്ട്. നാഗങ്ങളെ ആരാധിക്കുന്ന വഴി സന്താന സൗഭാഗ്യം, ത്വക്ക് രോഗങ്ങൾ, നയന രോഗങ്ങൾ തുടങ്ങിയ എല്ലാ രോഗങ്ങൾക്കും ശമനമുണ്ടാകുമെന്നും കുടുംബത്തിലെ ഐശ്വര്യ സമ്പദ് സമൃദ്ധി നേടുമെന്നാണ് ഐതിഹ്യം.
വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും കൂടി ചെയ്യണേ.
നന്ദി, നമസ്കാരം.